എസ്എൻഡിപി യോഗം വെങ്ങര ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിച്ചു. വെങ്ങര ശ്രീനാരായണ ഗുരു മന്ദിരത്തിൽ നടന്ന ജയന്തി ആഘോഷ ചടങ്ങിൽ മുൻ അധ്യാപിക പി കെ ഹേമ മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ സ്വാഗത ഭാഷണം നടത്തിയ പള്ളേരി കൃഷ്ണൻ, ഇവിടെ സ്കോളർഷിപ്പ്.
യൂണിയൻ കമ്മിറ്റി അംഗം കെ കുമാരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി പണ്ണേരി കൃഷ്ണൻ, I V Dineshan, K P Janardhanan, M K Satheesan എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ ശാഖ വൈസ് പ്രസിഡന്റ് കെ വി ദാമോദരൻ വിതരണം ചെയ്തു.
ദൈവമേ, കാത്തുകൊൾകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കുപോലുള്ളം.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.